പ്രിയമുള്ള സ്നേഹധനരായ ഭക്തജനങ്ങളെ, നാളെ നമ്മുടെ യജ്ഞത്തിൻ്റെ അഞ്ചാമത് ദിവസമാണ്. ആ അഞ്ചാമത് ദിവസം ജീവാത്മാ പരമാത്മാ സംയോഗം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രുക്മിണി സ്വയംവരം നടത്തപ്പെടുന്ന ദിവസമാണ്. എല്ലാ ഭക്തജനങ്ങളുടെയും മഹനീയമായ പങ്കാളിത്തം, സമർപ്പണം നാളത്തെ ചടങ്ങുകളിൽ ഉണ്ടാവണമെന്ന് വളരെ വിനയത്തോടെ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് പ്രകൃതിയും മനുഷ്യനും ഈശ്വരനും ഒരുമിച്ച് ചേരേണ്ടുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പ്രതിപാദിക്കപ്പെട്ട ദിവസമാണ്. നമുക്ക് നമ്മുടെ പ്രകൃതിയോട്, നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിനോട്, നമ്മുടെ കുടുംബത്തിനോട് വലിയ കാഴ്ചപ്പാടുകൾ ഉണ്ടാവണം. കാരണം ഭാഗവത അനുസാരിയായിട്ട് നോക്കുമ്പോഴും നമ്മളെ ഈ സംരക്ഷിച്ചു നിർത്തുന്നത് ഈ പ്രകൃതിയാണ്. ഇന്ന് തന്നെ നമ്മൾ പാരായണം ചെയ്ത ഭാഗത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ ദേവേന്ദ്രന് പൂജ കൊടുത്തുകൊണ്ടിരുന്ന, നിവേദ്യാദികൾ അർപ്പിച്ചുകൊണ്ടിരുന്ന ഗോപന്മാരോട് ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞു, ദേവേന്ദ്രന് പൂജ കൊടുക്കണ്ട. ദേവേന്ദ്രൻ മഴയുടെ ദേവനാണെങ്കിൽ ആ മഴയ്ക്ക് കാരണമായി മേഘങ്ങളെ തടഞ്ഞു നിർത്തി മഴ പെയ്യിക്കുന്നത് പ്രകൃതിയാണ്, പർവ്വതമാണ്, പർവ്വതങ്ങളിലെ മരങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പർവ്വതങ്ങൾ, നദികൾ ഒക്കെ സംരക്ഷിക്കപ്പെടണം. നമ്മുടെ തൊട്ടടുത്ത് ഒരു പർവ്വതമുണ്ട്. നമ്മുടെ പശുക്കളൊക്കെ നിർബാധം മെയ്യുന്ന, പുല്ല് തിന്നുന്ന പർവ്വതമുണ്ട്. ആ പർവ്വതത്തിന്റെ പേര് ഗോവർദ്ധനം എന്നാണ്. അതുകൊണ്ട് ഇന്ദ്രന് വേണ്ടി തയ്യാറാക്കിയ നിവേദ്യം പ്രകൃതീശ്വരനായ ഗോവർദ്ധനത്തെ പ്രധാനപ്പെട്ട ദേവതയായി സങ്കല്പിച്ചുകൊണ്ട് ആ ഗോവർദ്ധനത്തിനെ വെച്ച് ആ ഗോവർദ്ധനത്തെ പ്രാർത്ഥിക്കണം. ഒപ്പം നമ്മുടെ കുട്ടികളെയൊക്കെ നന്നായി തേച്ച് കഴുകി നല്ല വസ്ത്രങ്ങൾ അണിയിപ്പിച്ച് അവരെ വൃത്തിയാക്കി, ഒപ്പം ഗോക്കളെ നന്നായി കഴുകി അവരുടെ കിടാങ്ങളെയും മക്കളെപ്പോലെ കണ്ട് അവരെയും ചേർത്ത് പിടിച്ച് നമുക്ക് ജീവനോപാധി നൽകുന്ന നമ്മുടെ പ്രകൃതിയുടെ ഭാഗമാക്കി മാറ്റണം. നമ്മുടെ മുതിർന്നവരിലും നമ്മുടെ കുട്ടികളിലും ആ ശുചിത്വ അവബോധം നമ്മൾ പകർന്നു കൊടുക്കണം.
അങ്ങനെ ആയാലേ മനുഷ്യനും പ്രകൃതിയും ഈശ്വരനും ഒരുമിച്ച് ചേരുന്ന ഒരു ഉത്കൃഷ്ടമായ തലത്തെ നമുക്ക് സൃഷ്ടിക്കാനാവൂ എന്ന് ഭഗവാൻ തൻ്റെ ഗോപന്മാരോട് പറഞ്ഞു. ഇന്ദ്രന് വേണ്ടി തയ്യാറാക്കിയ നിവേദ്യങ്ങൾ ഗോവർദ്ധനത്തിന് വെച്ച് ഗോവർദ്ധനത്തെ പൂജിച്ചു. ഇന്ദ്രൻ മഴ പെയ്ത് എല്ലാവരെയും നശിപ്പിക്കാൻ ഒരുങ്ങുമ്പോൾ ഭഗവാൻ ഗോവർദ്ധനത്തെ എടുത്ത് ഉയർത്തി ഗോപന്മാരെ സംരക്ഷിച്ചു. ഇവിടെ ഗോവർദ്ധനോദ്ധാരണം എന്ന കഥ ആവിഷ്കരിക്കുമ്പോൾ പലപ്പോഴും പലരുമൊക്കെ ചിന്തിക്കുന്നത് ഭഗവാൻ ഒരു സർക്കസുകാരനായിരുന്നു, അതുകൊണ്ട് ഗോവർദ്ധനത്തെ തൻ്റെ ഇടത്തെ കൈകൊണ്ടെടുത്ത് ഭഗവാൻ ഉയർത്തി മാജിക് കാണിച്ചതാണ്, സർക്കസ് കാണിച്ചതാണ് എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ മക്കളെ പോലും പറഞ്ഞ് പഠിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. എന്നാൽ ഇവിടെ ഗോവർദ്ധനത്തെ എടുത്ത് ഉയർത്തിയ ഭഗവാൻ സർക്കസുകാരനല്ല, മറിച്ച് പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ള പാഠം നമുക്ക് പകർന്നു നൽകുകയാണ് ചെയ്തത്. യമുന എന്ന നദിയെ വിഷമയമാക്കിയ കാളിയനെ അവിടെ നിന്ന് പറഞ്ഞയക്കുമ്പോൾ കാളിയന്റെ പണങ്ങളിൽ ആ ഞാഞ്ഞ് ചവിട്ടി നൃത്തം ചെയ്യുന്നു എന്നൊരു തലത്തെ സൃഷ്ടിച്ച് ആ പണങ്ങൾ ചവിട്ടി തകർത്ത് കാളിയനെ അവിടെ നിന്ന് പറഞ്ഞയക്കുമ്പോൾ വലിയൊരു സന്ദേശം കൂടി നൽകുന്നുണ്ട്. ഭൂമി പ്രകൃതിയുടെ ഭാഗമാണ്. ഈ ഭൂമി മലിനമാക്കരുത്. ജലം അമൃതാണ്. ആ ജലമയമായ നദികളെ നമ്മൾ സംരക്ഷിക്കണം. ഈ വെള്ളത്തിലേക്ക് ചപ്പ് ചവറുകളൊക്കെ വലിച്ചെറിഞ്ഞ് അതിനെ മലീമസമാക്കുന്ന ആൾക്കാരും കാളിയന്മാരാണ്. ആണോ അല്ലയോ? അല്ലേ? പ്ലാസ്റ്റിക്കുകളൊക്കെ വലിച്ചെറിഞ്ഞ് മണ്ണിലേക്ക് വലിച്ചെറിഞ്ഞ് ചപ്പ് ചവറുകൾ വലിച്ചെറിഞ്ഞ് അതിനെ കൂട്ടിയിട്ട് കത്തിച്ച് പരിസരത്തെയും ആകാശത്തെയും അല്ലെങ്കിൽ വായുവിനെയൊക്കെ മലീമസമാക്കുന്ന ആൾക്കാരില്ലേ നമ്മുടെ സമൂഹത്തിൽ? ഇല്ലേ? അതുപോലും ശിക്ഷാർഹമാണ് എന്നുള്ളൊരു വലിയ സന്ദേശമാണ് ഈ കാളിയമർദ്ദനത്തിലൂടെ സർവലോകേശനായ ഭഗവാൻ നമുക്കായി തരുന്നത്. ബഹുമാനപ്പെട്ട കേരള സർക്കാർ ഈ മാലിന്യമുക്ത കേരളം എന്നൊരു പരിപാടി ആവിഷ്കരിച്ചിട്ടുണ്ട്. എത്രയോ കാലമായി ഞങ്ങൾ ഞങ്ങളുടെ വേദികളിലൂടെ ഇതിനെ ആധ്യാത്മികമായി തന്നെ ഭാഗവതവും ഭഗവത്ഗീതയും രാമായണവും മഹാഭാരതവും ഒക്കെയായി ബന്ധിപ്പിച്ചുകൊണ്ട് ഇതിനെ ആവിഷ്കരിച്ചു കൊണ്ടുപോവുകയാണ്. ഇവിടെയും നമുക്ക് ആവശ്യമായ ഏറ്റവും നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി ഒന്ന് മനഃശുദ്ധിയാണ്, ചിന്താശുദ്ധി. മറ്റൊന്ന് ദേഹശുദ്ധി. വേണ്ടേ? കുളിക്കാൻ നനയ്ക്കുകയും ചെയ്യാത്ത കക്ഷികൾ ആരെങ്കിലും അടുപ്പിക്കുവോ? അടുപ്പിക്കുവോ? ഇല്ല. മറ്റൊന്ന് നമ്മുടെ ഗൃഹശുദ്ധി വേണോ? നമ്മുടെ വീട്ടിന് ശുദ്ധി വേണ്ടേ? അല്ലേ? അതോടൊപ്പം തന്നെ വാക്ശുദ്ധി. നമ്മൾ പറയുന്ന വാക്കുകൾക്ക് ശുദ്ധി വേണം. നെറിയില്ലാത്ത വാക്കുകൾ ആരെങ്കിലും പറഞ്ഞാൽ അവരെ നമ്മൾ അടുപ്പിക്കുവോ? പിന്നെ മറ്റൊന്ന്, നമ്മുടെ വീടും നമ്മുടെ പരിസരവും ശുദ്ധീകരിപ്പിക്കണം, മലിന വിമുക്തമാക്കണം. അതിനുവേണ്ടി നമ്മുടെ ഈ ശ്രീമദ് ഭാഗവത ജ്ഞാനയജ്ഞത്തിലൂടെ നമ്മളൊരു പ്രതിജ്ഞ ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ മാർച്ച് 30-ാം തീയതി അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനമാണ്. നമ്മുടെ രാജ്യത്തെ, നമ്മുടെ കേരളത്തെ മാലിന്യ വിമുക്തമാക്കുക എന്നുള്ളൊരു വലിയ സന്ദേശമാണ് നമ്മൾ ഇതിലൂടെ പകരുന്നത്. അപ്പം അതിനുവേണ്ടി നമ്മളൊരു പ്രതിജ്ഞ എടുക്കണം. എല്ലാവരും മെല്ലെ ഒന്ന് എഴുന്നേക്കണം. നമ്മുടെ പരിസ്ഥിതിയും നമ്മുടെ ജലസമ്പത്തും ഒക്കെ സംരക്ഷിക്കുകയും എല്ലാ തരത്തിലുള്ള മാലിന്യങ്ങളിൽ നിന്ന് നമ്മൾ മുക്തമാവുകയും കര ദ്രവ മാലിന്യങ്ങളെ അകറ്റുകയും അതിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട ശുചിത്വ മിഷൻ, ഹരിത കേരളം മിഷൻ തുടങ്ങിയവയുടെ പ്രവൃത്തികളുമായി, അവരുടെ പ്രവർത്തനങ്ങളുമായി നമ്മൾ ഐക്യദാർഢ്യം പ്രാപിക്കുകയൊക്കെ ചെയ്യണം. നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ പോലും പലയിടത്തും നിങ്ങൾ കണ്ടിട്ടില്ലേ, മാലിന്യമുക്ത കേരളം എന്ന് പറഞ്ഞുകൊണ്ട് പലതരത്തിലുള്ള ബോക്സുകളും കുപ്പിയുടെയൊക്കെ ആകൃതിയിലുള്ളത് കുപ്പി ഇവിടെ നിക്ഷേപിക്കുക, പിന്നെ ചപ്പുചവറുകൾ വലിച്ചെറിയാതെ ഒരു വലിയ ബോക്സ് പോലെ ഉണ്ടാക്കി അഴിയൊക്കെ അടിച്ച് അതിനകത്ത് നിക്ഷേപിക്കുക എന്നൊക്കെ പറഞ്ഞ് ഓരോ ഗ്രാമപഞ്ചായത്തിലെയും പല സ്ഥലങ്ങളിൽ അങ്ങനെ സ്ഥാപിച്ചിരിക്കുന്നത് കണ്ടിട്ടില്ലേ? അപ്പോൾ അതൊക്കെ നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തണം. ഇനി ആ പ്രതിജ്ഞയാണ് നിങ്ങൾ നടത്തേണ്ടത്. എല്ലാവരും കൈകൾ, ഈ പ്രതിജ്ഞ നമ്മൾ ചെയ്യുമ്പോൾ കൈകൾ മുന്നോട്ട് പിടിക്കുകയല്ലേ ചെയ്യുന്നത്? അത് ഒന്ന് മുന്നോട്ട് പിടിച്ചേ.
മാലിന്യമുക്ത നവകേരളം സൃഷ്ടിക്കപ്പെടുന്നതിന് വേണ്ടിയുള്ള പ്രതിജ്ഞയാണ് നമ്മൾ ചെയ്യുന്നത്. മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയുമില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും. മാലിന്യമുക്ത നവകേരളത്തിനായി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. ഒരു നല്ല കൈയടിയും കൂടെ കൊടുത്തേ. യഥാർത്ഥത്തിൽ ഇരുന്നോളൂ. യഥാർത്ഥത്തിൽ നമ്മൾ നമ്മുടെ മനസ്സിനെയും നമ്മുടെ ശരീരത്തെയും നമ്മുടെ കുടുംബത്തെയും ശുദ്ധീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഭാഗവത യജ്ഞമായാലും ഭഗവത്ഗീതയുടെ സന്ദേശമായാലും വിശുദ്ധ ഖുർആനിൻ്റെ സന്ദേശമൊക്കെ ആയാലും നമ്മൾ നൽകുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ പോലും പഞ്ചശുദ്ധിയെക്കുറിച്ച് പറഞ്ഞു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഒന്ന് ചിന്താശുദ്ധി, വാക്ശുദ്ധി, ഇന്ദ്രിയശുദ്ധി, അതോടൊപ്പം തന്നെ നമ്മുടെ ആ ഗൃഹശുദ്ധി, ഒപ്പം നമ്മുടെ ശരീരത്തിൻ്റെ ശുദ്ധി, ഇതെല്ലാം നൽകുന്നുണ്ട്. വിശുദ്ധ റമദാന്റെ പുണ്യം പകരുമ്പോൾ നമ്മൾ വാക്കുകളൊക്കെ.